നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നമുക്ക് മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല കേട്ടോ. എല്ലാവരും ഹെയർ ടൈപ്പ് ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് സ്യൂട്ട് ആവുമെങ്കിൽ മുടി കൊഴിച്ചിലാണെങ്കിലും താരനാണെങ്കിലും അതൊക്കെ മാറ്റിയെടുത്തിട്ട് മുടി നന്നായിട്ട് വളരാൻ കഞ്ഞിവെള്ളം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കഞ്ഞിവെള്ളം നമ്മൾ തേച്ച് കൊടുക്കരുത്. കാരണം നമ്മുടെ മുടി കഞ്ഞിവെള്ളം അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലേക്ക് തേച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം മുടിയിലേക്ക് തേക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് കുറഞ്ഞ അളവിലെടുത്തിട്ട് മുടിയിൽ സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ഈ ഓയിൽ കാണിച്ച സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏതാണ് ഓയിൽ എന്നുള്ളത്. അപ്പോൾ ഇത് കരിഞ്ജീരകം ഇട്ട് കാച്ചിയ എണ്ണയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ചാനലിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞിവെള്ളം മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. മുടിയിലേക്ക് തേക്കുന്ന സമയത്ത് സ്കാൽപ്പിലാണ് കേട്ടോ നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. സ്കാൽപ്പിൽ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ മുടിയിലേക്കും തേച്ച് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക. പിന്നെ ഏതരിയുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം കാണിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നതാണ് ഇന്ന അരിയുടെ വെള്ളരിയുടെ വെള്ളരിയുടെ കഞ്ഞിവെള്ളം ഉപയോഗിക്കണോ കുത്തരിയുടെ കഞ്ഞിവെള്ളം ഉപയോഗിക്കണോ എന്നുള്ളത്. ഏതരിയുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഉപ്പിട്ട കഞ്ഞിവെള്ളം ഉപയോഗിക്കരുത് കേട്ടോ. ചിലർക്ക് നമ്മൾ ഉപ്പിട്ടിട്ട് ചോറൊക്കെ ഊറ്റി വെക്കുന്നില്ലേ, അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ നേരത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക കേട്ടോ. ഉപ്പിട്ട കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മുടി കെട്ടി വെക്കാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ കഴുകുന്ന സമയത്ത് താളിയോ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം നമ്മുടെ മുടിയും സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ വെറുതെ വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുത്താൽ മതി. പിന്നെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ എടുത്ത് പറയണ പശപശപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോകണം. കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്ക് താരൻ്റെ പ്രശ്നമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം. പിന്നെ കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാലോ നല്ല തണുപ്പാണ്. അപ്പോൾ നിങ്ങൾ തണുപ്പൊക്കെ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരം വെക്കണം എന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു താളി പോലെയൊക്കെ കഴുകാൻ വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, നമ്മൾ മുടി നനച്ച് കഴിഞ്ഞിട്ട് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് കഞ്ഞിവെള്ളം തേച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. പാക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ പാക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കഴുകുന്ന സമയത്ത് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് ഒന്നരാടം ദിവസങ്ങളിൽ ഉപയോഗിക്കാം, ഡെയിലി ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ മുടി ഒരുപാട് ഡ്രൈ ആയി പോകുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓയിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ.